ഹായ് ഹലോ, നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്. ഇപ്പോൾ രാത്രി ഒരു ഏഴേ മുക്കാലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രിത്തേക്ക് നമുക്ക് ദോശയാണ്. അപ്പോൾ ഏട്ടൻ ജോലി കഴിഞ്ഞ് വന്നപ്പം ദോശമാവ് വാങ്ങിയിട്ടുണ്ട്. അത് സുപ്രീമിൽ നിന്നാണ് വാങ്ങിക്കൊണ്ട് വരുന്നത്. അപ്പോൾ നമ്മൾ അത്യാവശ്യ സമയങ്ങളിൽ മാത്രമേ കടകളിൽ നിന്ന് ദോശമാവ് വാങ്ങാറുള്ളൂ. അല്ലാത്തപ്പോൾ വീട്ടിൽ തന്നെ അരി ഉഴുന്നും അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നാളത്തേക്കുള്ള അപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചിരിക്കുവാണേ. അത് കുറച്ച് ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും ഒരു ഏഴ് മണിയൊക്കെ കഴിയുമ്പോഴാണ് ഇവിടെ ചായ ഇടുന്നത്. അച്ഛനും അമ്മയൊന്നും ചായ അങ്ങനെ കുടിക്കത്തില്ല, മറ്റേ തേയില തേയില വെള്ളമാണ് കുടിക്കുന്നത്. അപ്പം രാത്രി ഏട്ടൻ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഏട്ടന് വേണ്ടി മാത്രമാണ് ചായ ഇടുന്നത്. പുളിയും ഉപ്പുമൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ഭരണിയെ കഴുകി വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ കഴുകി അത് ഉണക്കി വെച്ചിരിക്കും. ഇനി അതിനകത്തോട്ട് പുളിയും ഉപ്പുമൊക്കെ ഇട്ട് വെക്കണം. അപ്പം ഞാനതൊക്കെ ഇട്ട് വെച്ചിട്ട് അവിടെ എല്ലാം ഒന്ന് തുടച്ച് മാറ്റിയിട്ട് പിന്നെ പൊടികൾ കുറച്ചിട്ട് വെക്കണമായിരുന്നു. അപ്പോൾ അതുമെല്ലാം കൂടെ എടുത്ത് അത് ഇടേണ്ട പാത്രത്തിലോട്ടാക്കി അതെല്ലാം അടച്ച് മാറ്റി അങ്ങ് വെച്ച്. അല്ലൂസ് ഇപ്പോൾ അവിടെ നിന്ന് കളിക്കുവാണേ. അപ്പോൾ ആ സമയം കൊണ്ട് ഈ പൊടിയെല്ലാം ഇട്ട് വെച്ചില്ലെങ്കിൽ അവൾ കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം വലിച്ച് താഴെ എടുത്തിടും. അപ്പോൾ അത്യാവശ്യം നമ്മൾ എടുക്കുന്ന പൊടികളെല്ലാം ഞാൻ എടുത്ത് ബോക്സിനകത്താക്കി അതങ്ങ് മാറ്റി വെച്ചു. പിന്നെ കുറച്ച് കുപ്പികളൊക്കെ കഴുകി വെക്കാനുള്ളതുണ്ടായിരുന്നു, കാരണം സാധനങ്ങളൊക്കെ തീർന്നത്. പിന്നെ മെയിനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ വാങ്ങിച്ച കന്നാസ് വെളിച്ചെണ്ണ തീർന്നിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ നമ്മൾ കടയിൽ നിന്ന് തൂക്കിയാണ് മേടിക്കുന്നത്. അപ്പോൾ അവർ ഒരു ലിറ്റർ രണ്ട് ലിറ്ററൊക്കെ പറയുമ്പം അതനുസരിച്ചുള്ള കന്നാസിനകത്ത് ഒഴിച്ച് നമുക്ക് തരും. അപ്പോൾ ഇനി വരുമ്പം നമ്മൾ കയ്യിൽ കന്നാസുണ്ടെങ്കിൽ അത് കൊണ്ടുവന്നാൽ അതിനകത്ത് തൂക്കി മേടിക്കാമല്ലോ. അപ്പോൾ അതൊന്ന് കഴുകി വൃത്തിയാക്കി ഉണക്കി വെക്കണം, എന്നാലേ ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മളിവിടെ ഇവിടുത്തെ വീട്ടിലെ തേങ്ങ തന്നെ ഉണക്കി ആട്ടി വെളിച്ചെണ്ണ എടുക്കുകയാണ് പതിവ്. പക്ഷേ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഉണങ്ങാനൊക്കെയുള്ള ബുദ്ധിമുട്ട് കാരണം ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ കടയിൽ നിന്ന് തന്നെയാണ് മേടിക്കുന്നത്. ഇതിനിടയ്ക്ക് മോളവിടെ പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതും കൊണ്ടുവരുന്നുണ്ട് നോക്കാനായിട്ട്. അത് നമ്മൾ എത്ര നേരം വെറുതെ ഇരിക്കുന്ന സമയത്ത് പഠിക്കാൻ പറഞ്ഞാൽ കേൾക്കത്തില്ല. നമ്മൾ എന്തെങ്കിലും ജോലിയിൽ നിൽക്കുമ്പം ഓരോന്നും കൊണ്ടുവരും. അത് പിന്നെ എനിക്ക് തോന്നുന്നു എല്ലാ വീടുകളിലും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് തോന്നുന്നു പിള്ളേർ. പിന്നെ ദോശയ്ക്കുള്ള മാവെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വെച്ചാൽ, ഇതിപ്പോൾ നമ്മൾ പാക്കറ്റ് മേടിക്കുമ്പോൾ ഇച്ചിരി കട്ടിയായിട്ടല്ലേ ഇരിക്കുന്നത്. അതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് ദോശയുടെ പരുവത്തിൽ ആക്കി കുറച്ച് നേരം അവിടെ വെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ദോശ ചുടുന്ന സമയമാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മാവെല്ലാം റെഡിയാക്കി വെച്ച് ആദ്യം. രാത്രി ദോശയാണെന്ന് പറഞ്ഞപ്പം അപ്പം മോളൊക്കെ പറഞ്ഞു എന്നാൽ നമുക്ക് തട്ടുകട സ്റ്റൈലിൽ അതേ കണക്ക് ഉണ്ടാക്കാമല്ലോ, sambar ചമ്മന്തി അതെല്ലാം അവിടെ വെച്ച് ഉണ്ടാക്കാം. ഞങ്ങൾ മിക്കവാറും തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കാറുണ്ട്. അത് നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്നതിനെക്കാട്ടി ഞങ്ങൾ കൂടുതൽ കയറുന്നത് നമ്മുടെ വഴിയിലൊക്കെയുള്ള തട്ടുകടകളുണ്ടല്ലോ, അവിടെ നിന്ന് ദോശ കഴിക്കുക പതിവ്. അപ്പോൾ ഞാനും പറഞ്ഞു ആ ശരിയാകുന്ന അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
കുറച്ച് തേങ്ങ ആദ്യം തന്നെ അങ്ങ് തിരുമ്മി വെച്ച്, കാരണം ചമ്മന്തി അരയ്ക്കണമല്ലോ. അപ്പം ചമ്മന്തി അരയ്ക്കാനായിട്ട് കുറച്ച് തേങ്ങ, അതിലേക്ക് രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, പച്ചമുളക്, ഉപ്പ് ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുത്ത്, വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്ത്. എന്നിട്ട് പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ചൂ ചൂടായി വരുമ്പോൾ കടുകും കുറച്ച് ഉള്ളി അരിഞ്ഞതും വറ്റൽമുളകും ചേർത്ത് നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തിയും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് ഒന്ന് തിളയ്ക്കണ്ട, ഒന്ന് ചൂടാകുമ്പോൾ ഓഫ് ചെയ്ത് വെക്കണം. പപ്പടവും മുട്ടയും മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി പപ്പടവും വറുക്കണം, മുട്ടയും പൊരിക്കണം. അതിൻ്റെ കൂടെ തന്നെ sambar ഞാനങ്ങ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഉച്ചയ്ക്ക് വെച്ചതല്ലേ, അപ്പം തണുത്തിരിക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കാനായിട്ട് ഗ്യാസിലോട്ടതും വെച്ച്. ദോശ എല്ലാവർക്കും ചൂടോടെ ചുട്ട് കൊടുക്കാമല്ലോ. പിന്നെ ഞാൻ കുറച്ച് പപ്പടം വറുത്ത് കവറിനകത്താക്കി വെച്ചേ. ഇങ്ങനെ കവറിനകത്താക്കി വെച്ചാൽ പെട്ടെന്ന് തണുത്ത് പോകത്തില്ലെന്ന് പറയാം. പക്ഷേ പ്ലാസ്റ്റിക് കവറായതുകൊണ്ട് ദോഷമാണ്. പക്ഷേ ഇപ്പം നമ്മളിപ്പോൾ തന്നെ അങ്ങ് എടുക്കുമല്ലോ, അതുകൊണ്ട് ഒരു എളുപ്പത്തിന് വേണ്ടി അങ്ങ് ഒരു കവറിനകത്തോട്ടാക്കി അങ്ങ് വെച്ചെന്നേ ഉള്ളൂ. ഇനി മുട്ട omlette ഉണ്ടാക്കാനായിട്ടുള്ള സവാള കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാളയ്ക്കകത്ത് കുറച്ച് പച്ചമുളകും കൂടെ ചേർത്ത് അരിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ച്. ആദിക്കും അല്ലുവിനൊക്കെ മുട്ട പൊരിക്കുന്നതിനകത്ത് സവാളയും പച്ചമുളകൊന്നും ചേർക്കാറില്ല. പ്ലെയിനായിട്ട് നമ്മൾ മുട്ട വെച്ചിട്ട് അതിനകത്ത് ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുവേ. അതവർക്കിഷ്ടമാണ്. നമ്മൾ മുട്ട മുരിഞ്ഞിങ്ങനെ ഒരു സൈഡ് മുരിഞ്ഞ് വരുമ്പോൾ അതിനകത്തൊരു ഇത്തിരി ഇങ്ങനെ ഇട്ട് കൊടുക്കും. അന്നേരം ഒരു മണവും കിട്ടും. എരിയായിട്ട് വലുതായിട്ട് തോന്നത്തില്ല, എങ്കിലും അവർക്ക് അങ്ങനെ കഴിക്കുന്നതാണ് കൂടുതലിഷ്ടം. പിന്നെ സാമ്പാറും ചമ്മന്തിയും എല്ലാം കൂടെ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ദോശ ചുടണം. ആ ദോശയും ചുടണം, അതിൻ്റെ കൂടെ തന്നെ മുട്ട ഓംലെറ്റും ഉണ്ടാക്കണം. ദോശ ചുടാനായിട്ട് പാനൊക്കെ അടുപ്പത്ത് വെച്ച് ഓരോരുത്തർക്കും ദോശയും ചുട്ട് കൊടുത്ത് ഓംലെറ്റും ഒക്കെ ഉണ്ടാക്കി കൊടുത്ത്. അപ്പോഴത്തേക്ക് എൻ്റെ ഫോണിനകത്ത് സ്പേസ് അങ്ങ് തീർന്നു. പിന്നെ ഏട്ടൻ്റെ ഫോണിനകത്താണ് ബാക്കി വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ അതിനകത്ത് അത്ര ക്ലാരിറ്റി ഒന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ കൂടുതൽ എടുക്കാനും നിന്നില്ല. അപ്പോൾ ഇതുപോലെ ദോശയും ചമ്മന്തിയും സാമ്പാറും പപ്പടവും ഓംലെറ്റും ഒക്കെ കൂട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ടെന്നെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എപ്പോഴും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയില്ലെങ്കിലും വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കി കഴിക്കണേ, നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.